പി വത്സലയുടെ നോവലിനെ ആസ്പദമാക്കി രാമു കാരാട്ട് സംവിധാനം ചെയ്ത് നമ്മുടെ നസീർ സാറും ശങ്കരടി ചേട്ടനും അഭിനയിച്ച നെല്ലെന്ന സിനിമയും, അതുപോലെ തന്നെ 1988 ജോഷി സംവിധാനം ചെയ്ത് മമ്മൂക്കയും ഉർവശി പാർവതിയും മുകേഷ് ചേട്ടനും അഭിനയിച്ച ദിനരാത്രങ്ങൾ എന്ന സിനിമയുടെ ഈ രണ്ട് സിനിമയുടെ ലൊക്കേഷൻ എവിടെയാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ താമരശ്ശേരി ചുരത്തിലാണ് എന്ന് പറയാൻ പറ്റും. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ സിനിമ ലൊക്കേഷൻ ഇവിടെ ഉണ്ടെന്നുള്ളത്. പണ്ടത്തെ സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു ലൊക്കേഷൻ കൂടിയാണ് നമ്മൾ താമരശ്ശേരി ചുരം എന്ന് പറയുന്നത്. ഈ അടുത്താണ് സെർച്ച് ചെയ്തപ്പോൾ തന്നെ ഈ രണ്ട് ലൊക്കേഷനാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഞാൻ വിചാരിച്ചു ഒരുപാട് സിനിമ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ കൂടെ ആയിരിക്കുന്നു. പക്ഷേ ഈ രണ്ട് സിനിമകളാണ് നെല്ല്, ദിനരാത്രങ്ങൾ എന്നീ രണ്ട് സിനിമകളാണ് ഇവിടെ നമ്മൾ താമരശ്ശേരി ചുരത്തുനിന്ന് ഷൂട്ട് ചെയ്തിട്ടോ. അപ്പോൾ ആ ഷൂട്ടിംഗ് ലൊക്കേഷൻ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഇവിടെ വന്നത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, വൈറ്റ് വ്ളോഗറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം കാണിക്കാൻ പോകുന്നത് Thamarassery churam ഒന്നാം വളവ് മുതൽ ഒൻപതാം വളവ് വ്യൂ പോയിന്റ് വരെയുള്ള ആ ഒരു സ്ഥലം നടന്ന് നിങ്ങളെ കാണിക്കാൻ പോവാണ്. ഇതുവരെയായിട്ട് നമ്മൾ നടന്നൊന്നും പോയിട്ടില്ല, ബസ്സിലും അതേപോലെ തന്നെ ബൈക്കിലൊക്കെയാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. ഇന്ന് ഏതായാലും നമ്മൾ നടന്നാണ് കയറാൻ പോകുന്നത് കേട്ടോ. അപ്പം ഈ രണ്ട് സിനിമ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എടുത്ത ഷൂട്ടിംഗ് ലൊക്കേഷനാണ്, സിനിമയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ചുരത്തിൽ വന്നിട്ടുണ്ട്. വീതി കൂടി റോഡിന്, അതുപോലെ തന്നെ ഒരുപാട് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വന്ന് അപ്പോൾ തന്നെ നമുക്ക് ആ ലൊക്കേഷൻ കറക്റ്റൊന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലെങ്കിലും ഏകദേശം നമുക്ക് രൂപം കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ കാണിക്കുന്ന അതായത് ആ സിനിമേൻ്റെ ചെറിയ ഭാഗങ്ങൾ വീഡിയോക്ക് താഴെ കാണിക്കും. അപ്പം അത് കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലാവും. അപ്പം നമുക്ക് വീഡിയോയിൽ നടന്ന് അതാ ഇവിടെ നിന്നാണ് കേട്ടോ ഒന്നാം വളവ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വ്യൂ പോയിന്റ്, അതായത് ചെറിയൊരു വ്യൂ പോയിന്റാണ്. താഴെ ഒരു പുഴയുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ്, ഇതാണ് നമ്മളെ ഒന്നാം വളവ് കേട്ടോ. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം, നമ്മൾ നടന്നിട്ടാണ് പോണേ. ഇതാ ഇവിടെ. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോകാം. ഒരുപാട് വലിയ വാഹനങ്ങളൊക്കെ ഒന്ന് കടന്നു പോകുന്നുണ്ട്. ഇതാണ് ഒന്നാം വളവ് കേട്ടോ. അങ്ങനെ നടന്നു പോവാണ്. ഇപ്പോഴേ കിതയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മേലോട്ട് എങ്ങനെ ആവുന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ നടന്ന് ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. അതായത് കരിന്തണ്ടൻ മൂപ്പൻ്റെ ജന്മസ്ഥലമായ ചിപ്പിലിത്തോടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു സ്ഥലത്തു നിന്നാണ് നമ്മുടെ നെല്ല് എന്ന സിനിമയുടെ ഇൻട്രോ സീൻ എടുത്തത് ഇവിടെ നിന്നാണ്. ഈ ഒരു ഭാഗം സിനിമയിൽ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. ഏകദേശം ഈ ഒരു ഭാഗത്ത് നിന്ന് ആണ് ആ ഒരു മൂവിയുടെ ചെറിയ ഭാഗങ്ങളാണെങ്കിലും ഇവിടുന്ന് കറക്റ്റായിട്ട് ഇങ്ങനെ കാണാം. ദൂരെയുള്ള ആ മലയും എല്ലാം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ പുതിയതായിട്ട് വന്നത് നമ്മുടെ നോളജ് സിറ്റി അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായാലും സൂപ്പർ മാർക്കറ്റുകൾ, പാർക്കുകൾ, ഇതെല്ലാം കൂടെ വന്ന് കാണുന്നുണ്ടോന്ന് അറിയില്ല, ഞാൻ സൂം ചെയ്ത് കാണിച്ചുതരാം.
അതാണ് നമ്മുടെ നോളജ് സിറ്റി കേട്ടോ. ഇപ്പം ഒരുപാട് ആ സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ചെറിയ ചെറിയ നഗരങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. ഈ ഒരു ഭാഗത്തു നിന്നാണ് ആ സിനിമ അത്രയും ചെറിയൊരു ഭാഗം ഇവിടുന്ന് ഇൻട്രസ്റ്റ് സീൻ ഇവിടുന്നാണ് ഷൂട്ട് ചെയ്തത് കേട്ടോ. അപ്പം ഇനി നമുക്ക് മുന്നോട്ട് നടന്നു പോവാം. അന്നൊക്കെ അതായത് ഈ ഒന്ന് രണ്ട് വളവുകൾ ഇപ്പം നമ്മൾ മൂന്നാമത്തെ വളവിലെത്തിട്ടോ. ഇപ്പം നമ്മൾ ഒന്നും രണ്ടും വളവ് കഴിഞ്ഞ് മൂന്നാമത്തെ വളവിലേക്ക്. അപ്പം ഒന്നുകൂടെ കട്ടിയായിട്ടുള്ള വനങ്ങളാണോ, ഫോറസ്റ്റ് തന്നെയാണ്. താഴേക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള പുല്ലുകളും കാടുകളൊക്കെ ഉള്ളത്. ഈ ഒരു വളവ് എന്ന് പറഞ്ഞാൽ നല്ല തിക്കായിട്ടുള്ള ഫോറസ്റ്റാണ് കാണുന്നതൊക്കെ ഉണ്ടോ, ഇത് തിക്കായിട്ടുള്ള ഫോറസ്റ്റാണ് കാണുന്നത്. അപ്പോൾ കുറച്ചുകൂടെ മേലോട്ട് പോയാൽ ഒന്നുകൂടെ ഇടുങ്ങിയ ഇരുട്ട് മൂടി നിൽക്കും. ഇപ്പം ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ നല്ല വെയിലാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് വന്നത് കേട്ടോ. ഇനി ഒരുപാട് ദൂരം നടക്കാനുണ്ട്, ഏകദേശം 10 കിലോമീറ്ററോളം ചുരത്തിന് ദൂരം തന്നെ ഉണ്ട് കേട്ടോ. ചുരം തന്നെ ഉണ്ട്. ചിപ്പിലിത്തോടുന്ന് 9-ാം വളവ് വ്യൂ പോയിന്റ് വരെ ഏകദേശം 10 കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ നടന്നങ്ങനെ പോവാം. ഇവിടെ നല്ല ഫോറസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ ബിൽഡിങ്ങൊക്കെ തന്നെ ഇപ്പം തന്നെ വന്ന കേട്ടോ, പണ്ട് കാലത്തൊന്നും ഇതില്ലായിരുന്നു. ഇപ്പം തന്നെ കിതയ്ക്കാൻ തുടങ്ങി. ഒരു വല്ലാത്തൊരാഗ്രഹമാണ് Vayanad churam നടന്നൊന്ന് കാണാന്നുള്ളത്. അതിപ്പോൾ ഒന്ന് നടന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം ചെറുങ്ങനെ മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്, പതുക്കെ അങ്ങ് നടന്നു പോകാം. ഈ പശ്ചിമഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഒരു സ്ഥലം കൂടി നമ്മൾ വയനാട് ജില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എപ്പോഴും മഴ ഉണ്ടാവും അവിടെ. ഇപ്പോൾ ആ മഴ പെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ എപ്പോഴും ക്ലൈമറ്റ് ഒരു ഇരുട്ട് മൂടിയ ക്ലൈമറ്റാണ്. ഉള്ളിലേക്ക് ചെല്ലും തോറും ക്ലൈമറ്റ് ചേഞ്ച് ആയി കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കാലാവസ്ഥ മാറുന്നുണ്ട്. അതുപോലെ തന്നെ ചുരം സംരക്ഷണ സമിതിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും ഇവിടെ വലിച്ചെറിയാൻ പാടില്ല. അതുപോലെ തന്നെ വന്യമൃഗങ്ങളെ ഉപദ്രവിക്കാനൊന്നും പാടില്ല. അതിനൊക്കെ കർശന നിർദ്ദേശമുണ്ട്. അപ്പം ചുരം സംരക്ഷണ സമിതി തന്നെ ഒരു രൂപം തന്നെ ഉണ്ട്, ഒരു സംഘടന തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് മിക്കവാറും നമ്മൾ മഴ കൊണ്ട് നനയും. ഇതാണ് ഇവിടെ വന്നപ്പം ഫുൾ ഫോറസ്റ്റ്, രണ്ട് സൈഡും ഫോറസ്റ്റ് ആയിട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത മൂവി ലൊക്കേഷൻ കുറച്ചുകൂടെ മേലാണെന്ന് കാണാൻ നോക്കിയിട്ട് വരാം, കണ്ടിട്ട് വരാം.
അതായത് ആ സിനിമ എന്ന് പറഞ്ഞാൽ ദിനരാത്രങ്ങൾ എന്ന സിനിമയിൽ ഫസ്റ്റ് സിനിമ തുടങ്ങുന്ന മുന്നേ ആ പേര് കാണിക്കുന്നില്ലേ, ആ പേര് കാണിക്കുന്ന ഫുൾ സീന് ഈ കാണുന്ന സീനെല്ലാം ഈ ഒരു ചുരത്തു നിന്നാണ് എടുത്തത്. കണ്ടോ, ഇതെല്ലാം ഇവിടെ തന്നെ എടുത്തത്. ഇത് നമ്മൾ കണ്ടല്ലോ, നമ്മളെ ചുരത്തിന്റെ അന്നത്തെ കോലം കണ്ടോ. അതുപോലെ ആ കാണുന്ന ആ മലയ്ക്ക് മുകളിൽ തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം നാലാമത്തെ വളവിലെത്തിയെന്നാണ് തോന്നുന്നത്. ഇവിടെ ഒന്നും രേഖപ്പെടുത്തി വെച്ചിട്ടില്ല. അപ്പോൾ അതെ, നാലാണോ മൂന്നാണോ അറിയില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ കുരങ്ങുകളുടെ ശല്യം കൂടുതലാട്ടോ. കുരങ്ങന്മാര് പാഞ്ഞ് നമ്മളെ ആക്രമിക്കാൻ വരുന്നാ തോന്നുന്നത്. അതായത് അവർക്ക് ഭക്ഷണത്തിന് വേണ്ടി അവരെന്തും ചെയ്യും. അപ്പോൾ അത് നല്ല ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നെല്ലെന്ന് പറഞ്ഞ ഒരു മൂവിയില് നസീർ സാറ് ഒരു ലോറിക്ക് കൈ കാണിക്കുന്ന ഒരു സീനുണ്ട്. അതാ ഇവിടെ നിന്നാണ് എടുത്തത്. ഈ ഒരു ഭാഗത്തു നിന്നാണ് ആ ഒരു സീന് ഷൂട്ട് ചെയ്തത് കേട്ടോ. ലോറി അവിടെ നിന്ന് വരുന്നു, നസീർ ഖാൻ ഇവിടുന്ന് കയറുന്നു, നസീർ സാർ ഇവിടുന്ന് കയറുന്നു ലോറിയിൽ കൈ കാണിച്ചിട്ട്. ആ ഒരു സീന് ഇവിടെ നിന്നാട്ടോ ഷൂട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ പോവാം, അടുത്ത സ്പോട്ട് ലക്ഷ്യമാക്കി പോവാം. ഇന്ന് ഒരുപാട് ട്രാഫിക് ബ്ലോക്കുകളുള്ള സ്ഥലം കൂടാണ് ഈ Vayanad churam എന്ന് പറഞ്ഞാൽ എപ്പോഴും ബ്ലോക്കാണ്. മഴയും കൂടെ പെയ്താൽ പിന്നെ നോക്കിയും വേണ്ട.
ഇത് ഏകദേശം അതായത് ഈ ചുരത്തിലെ ഏറ്റവും വീതി കൂടിയ വളവില് ഒരു അരുവിയാട്ടോ ഇത്. ഇതങ്ങ് മേലെ ഒഴുകി വരുന്നത്, അതായത് ഒമ്പതാം വളവിൻ്റെ ആ ഒരു മലയ്ക്ക് മേലെ നിന്ന് ഒഴുകി വരുന്ന ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമാണിത്. ഇതിങ്ങനെ റോഡിൻ്റെ ഉള്ളിൽ കൂടെ പാസ് ചെയ്ത് മറുഭാഗത്തേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ വന്നത് ഏറ്റവും വീതി കൂടിയ സ്ഥലം, വീതി കൂടിയ റോഡ് കാണാനാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി നോക്കാം. അങ്ങനെ നമ്മളിപ്പോൾ എത്തിയത് ഈ Vayanad ചുരത്തിലെ ഏറ്റവും വീതി കൂടിയ റോഡിൻ്റെ ഒരു ഭാഗത്താട്ടോ. ഈ ഒരു ഭാഗത്താണ് ഈ റോഡിന് ഏറ്റവും കൂടുതൽ വീതി കൂടുതൽ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഏറ്റവും വീതി കൂടിയ സ്ഥലം മൂന്നാം വളവാട്ടോ അത്. ഇതാണ് മൂന്നാമത്തെ എയർപിൻ വളവ് കേട്ടോ. ആ മൂന്നാമത്തേതാണ് ഏറ്റവും വീതി കൂടുതലുള്ള സ്ഥലം കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഈ കറക്റ്റ് എസ് എഴുതി പോകണം. ഇംഗ്ലീഷിലെ എസ് എഴുതിയാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലെയാണ് ഈ ഒരു വളവ് കേട്ടോ, മൂന്നാമത്തേത്. അത് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് മൂന്നാമത്തെ എയർപിൻ വളവ്. എയർപിൻ വളവിൻ്റെ അടുത്ത് ബെൻഡെത്തിട്ടോ. അഞ്ചാമത്താണ് ദൂരെ കാണുന്നത് കേട്ടോ. നടന്നൊരു പരുവായിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് അഞ്ചാമത്തെ എയർപിൻ വളവ് കേട്ടോ. അപ്പോൾ അഞ്ചാമത്തെ എയർപിൻ വളവ് കഴിഞ്ഞു നമ്മൾ മുന്നോട്ട് പോവാണ്. കുറച്ചുകൂടെ മേലെ കയറിയാൽ അടുത്ത് തന്നെ ആറാമത്തത് കാണാൻ പറ്റും കേട്ടോ.
ഇനി 6, 7, 8, 9 3 അതികഠിനമായ വളവും കൂടെ ഉണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തുള്ളൂ. അതെത്തിയിട്ട് നമുക്ക് കരിന്തണ്ടനെ പിടിച്ച് കെട്ടിയ ചെയിൻ ട്രീ ഒന്ന് കാണണം. അത് കണ്ടിട്ട് നമ്മൾ താഴെ ഇറങ്ങണം, അങ്ങനെയാണ് വിചാരിക്കുന്നത്. അയ്യോ, ഇതാണ് അഞ്ചാമത്തെ ഹെയർപിൻ വളവ് കേട്ടോ. ഇവിടെയൊക്കെ ശരിക്കും ഇരുട്ടുമുടി സ്ഥലം തന്നെ കേട്ടോ. തിക്കായിട്ടുള്ള ഫോറസ്റ്റ് ആണ്, അതുകൊണ്ടാണ് അങ്ങനെ ഇരുട്ടുമുടി നിൽക്കുന്നത് കേട്ടോ. ഇതുണ്ടോ എൻ്റെ അമ്മോ, ഒടുക്കത്തെ തിക്കായിട്ടുള്ള ഫോറസ്റ്റ് ആണ്. മഴ കൂടെ പെയ്താൽ പറയണ്ട, നല്ല ഇരുട്ടായി. അയ്യോ, അങ്ങനെ വളവുകളും തിരിവുകളൊക്കെ കഴിഞ്ഞ് നമുക്ക് ഏകദേശം അഞ്ചാമത്തെ എയർപിൻ കഴിഞ്ഞു ആറാമത്തെ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കിതക്കലുണ്ട്.
ഒരുപാട് സന്തോഷം കിട്ടുള്ളൂ അങ്ങനെ വരുമ്പോൾ. അതായത് ഇങ്ങനെ നടന്ന് കയറുക എന്നുള്ളത് ഞാൻ തീരെ പ്രതീക്ഷയല്ല. നമ്മളെ തൊട്ടടുത്താണെങ്കിലും ഈ ഒരു പ്ലേസ് തൊട്ടടുത്താണ് എൻ്റെ വീടിൻ്റെ. പക്ഷെ നടന്ന് കയറുക എന്നുള്ളത് തീരെ പ്രതീക്ഷയില്ല. ഒരാഗ്രഹമാണ് നടന്ന് കയറിയിട്ട് ഈ ഒരു സിനിമാ ലൊക്കേഷൻ കാണിച്ചു തരണം, എൻ്റെ പ്രേക്ഷകർക്ക് കാണിച്ചു തരണമെന്ന്. അതുകൊണ്ടാണിപ്പോൾ ഇത്രയും റിസ്ക് എടുത്ത് നടന്ന് കയറുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഏഴാമത്തെ ഹെയർപിൻ വളവ്, ഹെയർപിൻ ബെൻഡ് എത്തിയിട്ടോ. ഇത് ഒരു ചെറിയ ബെൻഡാണ്, ഇത് ഓവർ വലുപ്പമല്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹെയർപിന്നാണ്. അപ്പോൾ നമ്മൾ ഏഴാമത്തെ ഹെയർപിൻ വളവും അതിസാഹസികമായി തന്നെ മുന്നോട്ട് പോവാണ്. എട്ടാമത്തെ ലക്ഷ്യമായി പോവുക കേട്ടോ. നെക്സ്റ്റ് എട്ടാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഈ Vayanad ചുരത്തിൻ്റെ ഏറ്റവും വീതി കൂടിയ ഭാഗം കണ്ടു. ഇനി ഏറ്റവും വീതി കുറഞ്ഞ ഭാഗം അതാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. ഇവിടെയാണ് ഏറ്റവും വീതി കുറഞ്ഞ ഭാഗം ഈ Vayanad ചുരത്തിൻ്റെ. ഈ ഒരു ഭാഗത്താണ് ഏറ്റവും വീതി കുറവ്. അത് രണ്ട് വാഹനങ്ങൾ ഒരുമിച്ച് വന്നാൽ നല്ലോണം കഷ്ടപ്പെടുന്ന ഒരു ഭാഗമാണിത്. ഏകദേശം 20 അടിയോളം നീളം വീതി മാത്രമേ ഉള്ളൂ ഈ ഒരു ഭാഗത്തിന് കേട്ടോ. അപ്പോൾ ഇതാണ് ഏറ്റവും വീതി കുറഞ്ഞ ഭാഗം. ഇനി നമ്മൾ കാണാൻ പോകുന്നത് 9-ാം വളവ്, അതായത് വ്യൂ പോയിന്റ് ആണ്. വ്യൂ പോയിന്റിലേക്കാണ് നടന്നു പോകുന്നത്. ഇവിടുന്ന് ഏകദേശം 1.5 കിലോമീറ്റർ കയറിയാൽ വ്യൂ പോയിന്റ് എത്തി കേട്ടോ. അപ്പം നല്ല ക്ഷീണം തന്നെ ഉണ്ട്. നടന്ന് കയറാന്ന് പറഞ്ഞാൽ ചില്ലറ ബുദ്ധിമുട്ടല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പം നമ്മുടെ വീഡിയോക്ക് സപ്പോർട്ട് തന്ന എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും നമ്മുടെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ചാനൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ വ്യൂ പോയിന്റിലേക്ക് നടന്നു പോവാണ്.
അപ്പോൾ കേസ് നമ്മൾ ലാസ്റ്റ് എയർപിൻ ബെൻഡിൻ്റെ അടുത്തെത്തിട്ടോ, 9-ാം വളവിൻ്റെ അടുത്തെത്തി. ഈ കാണുന്നതാണ് 9-ാം വളവ്. ഇത് കഴിഞ്ഞാൽ പിന്നെ വ്യൂ പോയിന്റ് ആട്ടോ മേലുള്ളത്. അവിടേക്ക് ഒരു അര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതായത് Thamarassery churam അവസാനിക്കുന്ന സ്ഥലമാണ് വ്യൂ പോയിന്റ് കേട്ടോ. 9-ാം വളവ് കഴിഞ്ഞിട്ട് മേലുള്ളത്. അപ്പോൾ ഇതാണ് 9-ാം വളവ് കേട്ടോ. അങ്ങനെ ഇവിടുത്തെ ഏകദേശം അര കിലോമീറ്റർ ആണ് നമ്മുടെ വ്യൂ പോയിന്റിലേക്കുള്ള ദൂരം കേട്ടോ. ചെറിയ ചെറിയ ഇതുപോലുള്ള വെള്ളച്ചാട്ടങ്ങളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതിലൊരു വെള്ളച്ചാട്ടം അത് കണ്ടോ, എന്താ തണുപ്പ് അറിയാം ഇവിടെ നിൽക്കുമ്പോൾ. അപ്പോൾ അതുപോലുള്ള ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ, ചെറിയ ചെറിയ നീരൊഴുക്കുകൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പം മഴ കുറവുള്ളതുകൊണ്ട് നമ്മളെ തെളിഞ്ഞ് കാണുന്നില്ല എന്നുള്ളൂ. മഴക്കാലാണെങ്കിൽ ഇഷ്ടം പോലെ അത് കാണാൻ പറ്റും. അപ്പോൾ ഗൈസ്, നമ്മൾ Vayanad ചുരത്തിൻ്റെ ലാസ്റ്റ് വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു കുരങ്ങിൻ്റെ പുറകിലുണ്ട്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരോടും തൽക്കാലത്തേക്ക് ബൈ പറയുന്നു. ടാറ്റാ.